PISCARY ഫിഷിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മളൊരു വല ഇട്ടിരുന്നു, ഒന്ന് പോയി നോക്കാം. ഒരു 5 വിരൽ വലയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്കൊരു സിലോപ്പി വന്നിരിക്കുകയാണ്. നല്ല പിടക്കുന്നൊരു സിലോപ്പിയാണ്. സിലോപ്പി എടുക്കാൻ കുറച്ചൊരു പാടാണ്. നല്ല മുള്ളുള്ളൊരു മീനാണ്. വയറിന്റെ അടിഭാഗം തൊട്ട് വാല് വരെ മുള്ളാണ്. പിന്നെ മുൻഭാഗം നമ്മൾ തള്ളവിരൽ വെക്കുന്ന സ്ഥലം, അവിടെ രണ്ട് ഭാഗങ്ങളിലും മുള്ളാണ്. പിന്നെ മുതുകിൽ തല മുതൽ വാല് വരെ മുള്ളാണ്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചെടുത്തിട്ടില്ലെങ്കിൽ കയ്യിലൊക്കെ മുറി പറ്റും. സാധാരണ നമ്മൾ ഗ്ലൗസാണ് ഉപയോഗിക്കൽ. അടുത്തത് ഒരു സിലോപ്പി തന്നെ, നല്ല റെഡ് കളറായിട്ട് വരുന്നൊരു സിലോപ്പി. സിലോപ്പിയിൽ തന്നെ രണ്ട് വിധത്തിൽ, രണ്ടോ മൂന്നോ വിധമൊക്കെ കാണുന്നുണ്ട് ഇപ്പോൾ. ഇത് മുഴുവനായിട്ടും റെഡ് കാണുന്നുണ്ട്. തലേന്റെ ഭാഗങ്ങളിലും വാലിലും ഒക്കെ നല്ല ചുവപ്പാണ്. കണ്ണിയിൽ കുടുങ്ങുന്ന മീനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നീക്കി നീക്കി കണ്ണി പൊട്ടിക്കാണ്ട് നമുക്ക് വലിച്ചൂരാൻ പറ്റും. ഓ, നല്ലൊരു അടിപൊളി സിലോപ്പി, നല്ല സൈസുള്ളൊരു സാധനമാണ്. ഒരു 900 ഗ്രാമൊക്കെ, 900 ഗ്രാമിന്റെ അടുത്ത് തൂക്കമുണ്ടാവും. നല്ല സൈസുണ്ട്. ആൾ മുള്ളൊക്കെ വിടർത്തിയേക്കണാകെ. വീണ്ടും ഒരു സിലോപ്പി തന്നെ. ഇതൊരു സൈസ് മഞ്ഞ കളറ് പോലെ നിൽക്കുന്നുണ്ട്. തലേന്റെ അടിഭാഗങ്ങളിൽ ചെറിയൊരു മഞ്ഞ ഷെയ്ഡ് കാണുന്നുണ്ട്. മുള്ളൊക്കെ കണ്ടില്ലേ, നല്ല വിടർത്തി നിൽക്കുന്നു. കൈ തട്ടി കഴിഞ്ഞാൽ നല്ല പൊളിയും കൈ. വേദന ഉണ്ടാവില്ല, എന്നാലും കൂടി ചോര ചെറുതായിട്ടിങ്ങനെ വരും. ഇത് അടുത്തൊരു സിലോപ്പി തന്നെ, നല്ല റെഡ് കളറ്. ഇതിനെ കണ്ടില്ലേ, ശ്രദ്ധിച്ച് നോക്കിയാലേ അറിയാം, തല കുറച്ച് കൂർപ്പുള്ള പോലെയാണ് നമുക്ക് കാണുന്നത്. കണ്ടില്ലേ.
അടുത്തതും സിലോപ്പി തന്നെ, നല്ല സൈസുണ്ട്. ഒരു 650 ഗ്രാമൊക്കെ തൂക്കമുണ്ടാവും. മീനിനനുസരിച്ചാണ് നമ്മൾ കണ്ണി പൊട്ടിക്കൽ. ചെറിയ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ മീനെ കണ്ണിയൊക്കെ പൊട്ടിച്ച് കളയും. കുറച്ചും കൂടി വലിപ്പമെല്ലാം കിട്ടുകയാണെങ്കിൽ ഒരു 10 കണ്ണിയൊക്കെ ചിലപ്പോൾ പൊട്ടിക്കും. ഇതിനൊന്നും നമുക്ക് പൊട്ടിക്കേണ്ടി വരില്ല, നീക്കി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. നമുക്ക് സാധാരണ ഒരു 250 ഗ്രാം മുതൽ ഒരു 1-400 വരെയൊക്കെ തൂക്കമുള്ള സിലോപ്പി കിട്ടുന്നുണ്ട്. ഒടുക്കുകളുണ്ട്, നല്ല റെഡായിട്ടുള്ളൊരു സിലോപ്പി. ഒടക്കുകളാണ് നമുക്ക് കാര്യമായിട്ട് ഉള്ളത്. ഒരുപാട് സമയമെടുക്കും ഒടക്കുകളിങ്ങനെ എടുത്ത് പോരുമ്പോക്കിന്. ഇത് അത്യാവശ്യം കുറച്ച് വലിയ ഒരു മുട്ടിയാണ്. അങ്ങനെ വരുമ്പോഴേക്ക് ഒരു 10-15 കണ്ണി ഒന്നായിട്ട് അങ്ങോട്ട് പൊട്ടിക്കണം, എന്നാലേ നമുക്കിങ്ങനെ ഊരിയെടുക്കാൻ പറ്റുള്ളൂ. കണ്ണി പൊട്ടിക്കാണ്ട് എടുക്കുമ്പോൾ ഒരുപാട് സമയം പിന്നെയും വേസ്റ്റാവും. മരത്തിൻ്റെ കുറ്റിയാണ്. ഇങ്ങനത്തെ കുറ്റിയൊക്കെ വലയിൽ കയറിയാൽ ഒരുപാട് കണ്ണി പൊട്ടിപ്പോവും, അല്ലാതെ പേർക്കാൻ കഴിയില്ല. ഇത് കണ്ടില്ലേ എത്രയാ ചിറ്റ അതിൻ്റെ മുകളിൽ ചിറ്റിയിട്ടുള്ളത്.
കണ്ണി കുറേ പൊട്ടിപ്പോയി. അപ്പോൾ നമുക്ക് ഒഴുക്ക് ചെറിയ രീതിയിലുണ്ട്. ഒഴുക്ക് മാറിയാൽ അടുത്ത് നല്ലൊരു സിലോപ്പി വരുന്നുണ്ട്. നല്ല വെയിറ്റുള്ള സിലോപ്പിയാണ്. ഒഴുക്ക് മാറിയാലേ നമുക്ക് വലിയ മീനൊക്കെ കിട്ടുള്ളൂ. വാള, കട്ടില, രോഹു, ചേറാൻ ഒക്കെ ഒഴുക്ക് നിന്നാൽ കിട്ടും. ഇപ്പോൾ ഒക്കെ ഇങ്ങനത്തെ മീനുകളൊക്കെ കിട്ടുള്ളൂ, ചെറിയ മീനുകൾ. അത്യാവശ്യം നല്ലൊരു സിലോപ്പിയാണ്. ഇതുവരെ കുടുങ്ങിയതിൽ പെട്ട് ഏറ്റവും കൂടുതൽ വല മുകളിൽ വീണിട്ടുള്ള ഈ മീനിനാണ്. നല്ല കുടുങ്ങിയേക്കണ്, ആകെ പൊതിഞ്ഞേക്കണ് കണ്ടില്ലേ. നമ്മൾ ഈ വാലുഭാഗം നോക്കിയാൽ തന്നെ നല്ലോണം കുടുങ്ങിയിട്ടുണ്ട്. ഒരുപാട് കണ്ണി പൊട്ടിക്കേണ്ടി വരും. കണ്ണിയിൽ കയറാവുന്ന മീനുകളല്ല ഇതൊന്നും, വന്നിട്ട് ചുറ്റിപ്പണയാണ്. അതുകൊണ്ടാണിത് ഇത്രയും സമയമെടുക്കുന്നത് ഇതിനെടുക്കാൻ. സൈസ് കൂടുതലാണ് ഒക്കത്തിനും. പിന്നെ ജീവനുള്ള സമയമാകുമ്പോൾ തീരെ വലയിൽ നമുക്ക് എടുക്കാൻ കഴിയില്ല. ഈ നമ്മളെ തള്ളവിരൽ വെച്ച ഭാഗങ്ങളിലൊക്കെ നല്ല മുള്ളാണ്. ആ ഭാഗങ്ങളിലും നല്ലോണം കിട്ടും. ഇത് കണ്ടില്ലേ, മീൻ കിട്ടിയപ്പോക്കിന് ഏകദേശം മീനൊരു പരുവായിട്ടുണ്ട്. അതിൻ്റെ സൈസ് കൊണ്ടാണ് ഒന്നാമത്. നല്ലൊരു സൈസുള്ള മീനാണ്. 900 950 ഗ്രാമൊക്കെ ഉണ്ടാവും കണ്ടിട്ട്. വീണ്ടും സിലോപ്പി തന്നെ. ഇതൊരു ഗ്രേ ഷെയ്ഡൊക്കെ കാണുന്നുണ്ട്. ഗ്രേ ഷെയ്ഡും റെഡും വരുന്നുണ്ട് ഇതുമ്മേൽ. ഇതൊന്നും പിന്നെ നമുക്ക് കണ്ണി പൊട്ടിക്കേണ്ടതില്ല, നീക്കി നീക്കി എടുത്താൽ തന്നെ അങ്ങനെ പോന്നിട്ടു. വീണ്ടും ഒരു സിലോപ്പി, നല്ല നല്ല നെടുപ്പുള്ളതാണ്. ഭയങ്കര പടിച്ചിൽ, എടുക്കാൻ തന്നെ പറ്റുന്നില്ല. ചിലപ്പോൾ നമ്മൾ വല ഇങ്ങനെ എടുക്കാൻ നേരത്തൊക്കെ കുടുങ്ങുന്നതായിരിക്കും. അതിനൊരു കുത്ത് കുത്തിയിട്ട് ആൾ പുറത്ത് പോയി.
അടുത്തതും സിലോപ്പി തന്നെ. മുകളിലാണ് കുടുങ്ങിയിട്ടുള്ളത്, ഏറ്റവും മുകളിൽ. സിലോപ്പിയൊക്കെ എന്ന് പറഞ്ഞാൽ മുകളിൽ വെട്ടി നടക്കുന്ന മീനുകളാണ്. നല്ല സൈസ് ഉണ്ട് ഇത്. കൈയിൻ്റെ ഉള്ളനടിയിൽ നമുക്ക് ഒതുങ്ങുന്നില്ല, നല്ല സൈസാണ്. പുഴേൻ്റെ ഏറ്റവും മുകളിൽ വന്നിട്ട് ഇങ്ങനെ പൊങ്ങിക്കിടക്കും സിലോപ്പി. അടിയിൽ കൂടെ പോകുന്ന മീനുകളല്ല. അതുകൊണ്ട് വലേൻ്റെ ഏറ്റവും മുകളിലും ഇവർ കുടുങ്ങും. നമ്മളെ കട്ടില, രോഹു എന്നുള്ള മീനുകളൊക്കെ സസ്യബുക്കാണ്. അവർ വെള്ളത്തിൻ്റെ ഏറ്റവും അടിയിലാണ് കാണുക. അപ്പോൾ നമ്മളെ വല ഇവിടെ തീരാറായി.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത ഒരു നല്ല വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.